കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ ഓണാഘോഷം നെല്ലിക്കുഴി പീസ് വാലിയിലെ അന്തേവാസികളോടൊപ്പം നടന്നു. ഓണാഘോഷം എൽദോസ് കുന്നപ്പിള്ളി എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. സംഘടന നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം.എൽ.എ. നിർവഹിച്ചു. പീസ് വാലിയിലെ 900-ത്തോളം വരുന്ന അന്തേവാസികൾക്കായി ഓണസദ്യ അടക്കം മൂന്ന് നേരത്തെ ഭക്ഷണവും മുഴുദിനം നീളുന്ന വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിൽ എഫ്.ഐ.ടി. Chairman R Anilkumar, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് association സംസ്ഥാന general secretary G Jayapal, piece Valley chairman Abubakar PM., BJP. സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ്, പെരുമ്പാവൂർ മുൻ നഗരസഭാ ചെയർമാൻ ടി.എം. സക്കീർ ഹുസൈൻ, നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ്, KHRA സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ്, KHRA ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മനോഹരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.ടി. ഹരിഹരൻ, സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ്, ജില്ലാ സെക്രട്ടറി കെ.ടി. റഹീം, ജില്ലാ ട്രഷറർ സി.കെ. അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി അടക്കമുള്ള സമൂഹത്തിലെ വിവിധ തുറയിലുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ.ബി. ശശിയുടെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സാജിദ് സ്വാഗതവും ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് നന്ദിയും പ്രകാശിപ്പിച്ചു.